നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് അറബ് രാഷ്ട്രങ്ങളിലെ പ്രവാസികളെ നാട്ടിലെത്തിക്കാൻ തയ്യാറാകാത്ത കേന്ദ്ര നടപടിയുടെ ഒടുവിലത്തെ രക്തസാക്ഷിയാണ് വെള്ളിയാഴ്ച രാത്രി മസ്കറ്റിൽ മരിച്ച തൃശൂർ സ്വദേശി ജോയൽ ജോസ് എന്ന Pravasi Malayali. അർബുദത്തെ തുടർന്ന് മൂന്ന് വർഷത്തിലധികമായി നാട്ടിൽ ചികിത്സയിൽ കഴിഞ്ഞുവന്ന ജോയൽ ഏപ്രിലിൽ തന്റെ തുടർ ചികിത്സയ്ക്കായി നാട്ടിൽ പോകാനിരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഇന്ത്യയിൽ ലോക്ക്ഡൌണും രാജ്യാന്തര വിമാന സർവീസുകൾക്ക് വിലക്കും നിലവിൽ വന്നത്. അർബുദം മാത്രമല്ല, തന്റെ തുടർ ചികിത്സ മുടങ്ങുമോ എന്ന മാനസിക സമ്മർദ്ദവും മാനസിക സമ്മർദ്ദവും കൂടിയായതോടെ ജോയൽ അതിവേഗം രോഗക്കിടക്കയിലേക്ക് വീഴുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഇദ്ദേഹം മൂന്നാഴ്ചയോളമായി മസ്കറ്റിലെ ആസ്റ്റർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. പത്ത് ദിവസത്തോളം തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുകയായിരുന്ന ഇദ്ദേഹത്തെ കഴിഞ്ഞ വ്യാഴാഴ്ച നില കുറച്ച് മെച്ചപ്പെട്ടതിനെ തുടർന്ന് പുറത്തിറക്കുകയും ചെയ്തിരുന്നു. ഭാര്യയുമായും ഒപ്പം തന്റെ സുഹൃത്തുക്കളുമായുമൊക്കെ വെള്ളിയാഴ്ച വൈകുന്നേരം വരെ സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വൈകുന്നേരത്തോടെയാണ് നില മോശമായത്. തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയ ഇദ്ദേഹം രാത്രിയോടെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഇദ്ദേഹത്തെ തുടർ ചികിത്സയ്ക്ക് നാട്ടിലെത്തിക്കാൻ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമെല്ലാം പല വഴിയിലൂടെയും ശ്രമിച്ചിരുന്നു. എന്നാൽ നിരാശയായിരുന്നു ഫലം. ഇതേ തുടർന്നാണ് ആസ്റ്ററിൽ ചികിത്സ തുടരാൻ തീരുമാനിച്ചത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ ഡയാന എട്ട് മാസം ഗർഭിണിയായിരുന്നു. മൂന്ന് ചെറിയ മക്കളുമുണ്ട്. ജോയലിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ നടന്നു വരുമ്പോൾ മറ്റൊരു ദുഃഖകരമായ വാർത്ത എന്നത് ഡയാനയും കുട്ടികളും മസ്കറ്റിൽ തന്നെ തുടരേണ്ടി വരും എന്നത് തന്നെ. ഓർക്കുക, പലവിധ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവരും നാട്ടിൽ ഇടയ്ക്കിടെ പോയി ചികിത്സ നടത്തുന്നവരും നാട്ടിൽ നിന്ന് മരുന്നെത്തിച്ച് ഉപയോഗിച്ചിരുന്നവരുമെല്ലാം ഗൾഫ് നാടുകളിൽ വല്ലാത്ത ആശങ്കയോടെ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് കഴിയുന്നത്. ഇതോടൊപ്പം തന്നെ ഏറി വരുന്ന കോവിഡ് രോഗികളുടെ എണ്ണവും മരണങ്ങളും ഇവരുടെ ആശങ്ക കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ രോഗികളായ ചില പ്രവാസികൾക്ക് ജോലി നഷ്ടപ്പെടുകയും വരുമാനമാർഗം നിലയ്ക്കുന്ന അവസ്ഥയും ഉരുവാകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കൊറോണ വ്യാപിച്ചതോടെ ഒമാനിലടക്കം ഗൾഫ് മേഖലയിലെ എല്ലാ ആശുപത്രികളിലും അത്യാവശ്യമല്ലാത്ത ചികിത്സകൾ നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ രോഗികൾക്കൊപ്പം ഗർഭിണികളും വയോധികരും വിമാന സർവീസ് ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുമുണ്ട്. ഏഴാം മാസമായ ഏപ്രിലിൽ ഭാര്യയെ നാട്ടിലേക്കാനിരിക്കവെയാണ് അപ്രതീക്ഷിതമായി വിലക്ക് വരുന്നതെന്ന് മസ്കറ്റിൽ പ്രവാസിയായ മലപ്പുറം സ്വദേശി പറയുകയുണ്ടായി. പ്രസവം ഇവിടെയാക്കാൻ വർദ്ധിച്ച ചെലവ് വരുന്നത് കണ്ടെത്തേണ്ട അവസ്ഥയുമുണ്ട്. നാട്ടിൽ നിന്ന് ആൻജിയോപ്ലാസ്റ്റി അടക്കം ചികിത്സ നടത്തി വന്ന പാലക്കാട് തൃത്താല സ്വദേശി മുഹമ്മദ് കുട്ടി ഉൾപ്പെടെ മൂന്ന് പേർ മരുന്നുകൾ കിട്ടാതെയും തുടർ ചികിത്സയ്ക്ക് നിർവാഹമില്ലാതെയും ബുറൈമിൽ കഴിയുന്നുമുണ്ട്. എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയാൽ മതിയെന്നാണ് ഇവർ പറയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.